നമസ്കാരം. വാസ്തുവഴി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥിയായിട്ടുള്ളത് പ്രശസ്ത വാസ്തുശാസ്ത്ര വിദഗ്ധനായിട്ടുള്ള മധു എൻ പോറ്റി സാറാണ്. അദ്ദേഹത്തെ നമുക്ക് പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. ഇത് ഓണക്കാലം. ഓണത്തെപ്പറ്റിയും വാസ്തുശാസ്ത്രത്തെപ്പറ്റിയും കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചറിയാം. നമ്മൾ ഒരുപാട് കടകൾ ഇപ്പോൾ തിരുവനന്തപുരത്താണെങ്കിലും പോകുന്ന സമയത്ത് വഴിയോരങ്ങളിൽ ഒരുപാട് കടകൾ, അതായത് റെസ്റ്റോറൻറ്റുകൾ, അങ്ങനെ ഒത്തിരി കടകൾ എടുത്ത് കുറച്ച് നാളുകൾക്കകം അത് ഫ്ലോപ്പായി പോയിട്ട് അത് പൂട്ടി പോകുന്നുണ്ട്. അതുപോലെ അതേ സ്ഥലത്ത് തന്നെ വേറെ ആൾക്കാർ മാറി മാറി എടുത്തിട്ടും കുറച്ച് കാലം കഴിയുമ്പോൾ അതെല്ലാം ഫ്ലോപ്പാവുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ വാസ്തുവിൻ്റെ പ്രോബ്ലം ആണെന്നാണ് പലരും പറഞ്ഞു വരുന്നത്. അതിൻ്റെ ദർശനം വടക്കോട്ടായതുകൊണ്ടാണ് അങ്ങനെയൊക്കെയാണ് കേട്ട് വരുന്നത്. അപ്പോൾ ആ ദർശനം വടക്കോട്ട് തന്നെ നിന്നുകൊണ്ട് നമുക്ക് ഈ വാസ്തുവിൻ്റെ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ സാധിക്കുമോ? അങ്ങനെ സാധിക്കുമോ സാർ?
നമുക്ക് ഈ വാസ്തുശാസ്ത്രത്തിൽ ഒരു നിർമ്മിതിയും പൂർണ്ണമായിട്ട് ഇടിച്ചു പൊളിച്ച് കളഞ്ഞ് ശരിയാക്കണം എന്ന് പറയുന്നില്ല. അപ്പോൾ വാസ്തു തന്നെ പറയുന്നത് where it located and how, ഇതെവിടെ നിൽക്കുന്നു, ഇതെങ്ങനെ നിൽക്കുന്നു, ഈ രണ്ട് ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി കിട്ടിയാൽ മതി. ഇപ്പം ദർശനം വടക്കോട്ടാണ് എന്ന് പറഞ്ഞാൽ ഒരു ഗൃഹത്തിൻ്റെ ആണെങ്കിലും ഒരു വ്യാപാര സ്ഥാപനത്തിൻ്റെ ആണെങ്കിലും ഒക്കെ ദർശനം വടക്കോട്ടോ കിഴക്കോട്ടോ ക്രമീകരിച്ച് ചെയ്യാൻ സാധിച്ചാൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. പിന്നെ ഇതിനൊരു വ്യവസ്ഥയുണ്ട്. ഒരു ഭൂമിയിൽ ഇത് നിർമ്മിക്കുമ്പം ഇത്ര കോല് ഇത്ര അങ്കുലമാണ് ഇതിൻ്റെ ചുറ്റളവ്. ചുറ്റളവ് ഏറ്റവും യോഗ്യമായിട്ടുള്ള അവിടെ ചെയ്യുന്ന പ്രവൃത്തി എന്താണ് എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടാണ് നമ്മളത് ചിന്തിക്കേണ്ടത്. അത് ഇൻഡിപെൻഡൻ്റാണ്. ഇപ്പം പൊതുവായിട്ട് നമുക്കങ്ങനെ എല്ലാത്തിനും ഒരൊറ്റ ചുറ്റളവായിട്ട് പറയാൻ സാധിക്കില്ല. കാരണം വലിപ്പത്തിനനുസരിച്ചിട്ട് ചുറ്റളവുകൾ മാറാം. മുറികളുടെ വലിപ്പം, മുറികളുടെ സ്ഥാനം. നമ്മളിപ്പോൾ ഹോട്ടലാണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ അതിനകത്ത് അടുക്കള വരും. പ്രത്യേകമായിട്ട് ഇരുന്ന് കഴിക്കുന്നതിന് പ്രൈവറ്റായിട്ടുള്ള മുറികൾ ചിലപ്പോൾ കണ്ടേക്കാം. കോമൺ ആയിട്ടുള്ള ലഞ്ച് ഏരിയ ഉണ്ടാവും, ടോയ്ലറ്റ് ഉണ്ടാവും, പാർക്കിംഗ് ഏരിയ ഉണ്ടാവും, സ്റ്റാഫിൻ്റെ റൂമുണ്ടാവും, ആഹാരത്തിന് വേണ്ട സാധനങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള സ്റ്റോറുണ്ടാവും. ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ചേർന്നിട്ടാണ് ഒരു വ്യാപാര സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഇതിന് മൊത്തത്തിൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സ്ഥാനങ്ങളൊക്കെ ശരിയായിരിക്കുക, വാസ്തുശാസ്ത്രപരമായിട്ട് ഇതിന് യോഗ്യമായിട്ടുള്ള കണക്കിലായിരിക്കുക, ഇതെല്ലാം മനുഷ്യന് ഉപകാരപ്രദമാകുന്ന രീതിയിലും പ്രകൃതിക്ക് അനുഗുണമായിട്ടുള്ള നിർമ്മിതികളാവുക. നമ്മൾ കുറേ കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ ഇങ്ങനെ വച്ചു പോകുന്നതിലൊരു കാര്യവുമില്ല. ഇത് എത്രത്തോളം മനുഷ്യന് ഉപകാരപ്രദമാണ്, ഇത് ഭൂമിക്ക് ഏതെങ്കിലും തരത്തിൽ ദോഷകരമായിട്ട് ബാധിക്കുന്നതാണോ, ഇതെല്ലാം നമ്മൾ ചിന്തിച്ച് ചെയ്യേണ്ടതാണ്. പിന്നെ കാറ്റ്, ജലത്തിൻ്റെ സ്വാധീനം, വെളിച്ചം, ഇതിൻ്റെ എല്ലാം നമുക്ക് ഏറ്റവും പ്രകൃതി തരുന്ന കുറേ ഉൽപ്പന്നങ്ങളാണിതൊക്കെ. കാറ്റാണെങ്കിലും മഴയാണെങ്കിലും വെളിച്ചമാണെങ്കിലും എല്ലാം നമുക്ക് പ്രകൃതി നിർലോഭമായിട്ട് തരുന്ന ഒരു ദ്രവ്യങ്ങളാണ്. ഇതെല്ലാം നമുക്ക് പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഗൃഹം നിർമ്മിക്കാൻ സാധിക്കണം. അത് ഗൃഹം എന്നുള്ളത് വീട് എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല, ഏതൊരു നിർമ്മിതിയാണെങ്കിലും, അതിപ്പോൾ ഒരു നായയ്ക്കുള്ളൊരു കൂട് നിർമ്മിച്ചാൽ പോലും, പട്ടിക്കൂട് എന്നുള്ള കണക്കിനൊരു ചെറിയൊരു നിർമ്മിതിയാണെങ്കിൽ പോലും അതിൻ്റെ അകത്ത് ജീവിക്കുന്നത് ഒരു ജീവനുള്ളൊരു വസ്തുവാണ്. അപ്പം ജീവനുള്ള വസ്തുക്കൾക്ക് ജീവിക്കുന്നതിന് അനുഗുണമായിട്ടുള്ള ഘടകങ്ങളെല്ലാം അതിൽ ലഭ്യമാണ്. അതിന് വാസ്തുശാസ്ത്രം പറയുന്ന സ്ഥാനത്താണ്. ഇതെല്ലാം ക്രമമല്ല എന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഇടിച്ചു പൊളിച്ച് കളയാതെ അത് ക്രമപ്പെടുത്തുന്നതിന് അതിൻ്റെ സ്ഥലത്തിൻ്റെ പ്രാധാന്യം, അവിടെ ഉദ്ദേശിച്ചിരിക്കുന്ന നിർമ്മിതി, നമുക്ക് അത് റിനോവേറ്റ് ചെയ്യാൻ എൻ്റെ കയ്യിലുള്ള പണം, അത് വളരെ പ്രധാനപ്പെട്ടതല്ലേ. ഒപ്പം തന്നെ അതിനെനിക്ക് ലഭ്യമായിട്ടുള്ള സമയം, നാല് ഘടകങ്ങളാണ്. ഈ നാല് ഘടകങ്ങളെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് ആ ഏതാണോ നമുക്ക് വാസ്തുശാസ്ത്രപരമല്ല എന്ന് പറഞ്ഞ് ജനങ്ങൾ തഴഞ്ഞിട്ടുള്ളത് അത് കണ്ടാൽ മാത്രമാണ് ഓരോ നിർമ്മിതിക്കും നമുക്ക് പറയാൻ സാധിക്കുക. പൊതുവായിട്ട് ചെയ്യേണ്ടത് ആ സ്ഥലത്ത് കിട്ടാവുന്ന വെളിച്ചം, കാറ്റ്, വെള്ളത്തിൻ്റെ സ്വാധീനം, പിന്നെ നമ്മുടെ ആവശ്യം, നമുക്ക് പ്രകൃതിക്കിണങ്ങുന്ന രീതിയിലുള്ള നിർമ്മിതി, ഇതെല്ലാം നിലനിർത്തിക്കൊണ്ട് പ്രദേശത്തിനൊരു പ്രാധാന്യം ഉണ്ടാവും. അതെല്ലാ പ്രദേശത്തിനും ഉണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം മാത്രമല്ല, എല്ലാ പ്രദേശത്തിനും ആ പ്രദേശത്തിൻ്റേതായ ഒരു പ്രാധാന്യം ആ സ്ഥലത്തിനുണ്ടാവും, എല്ലാത്തിനും ഉണ്ടാവും. അത് ആ പ്രദേശത്തിൻ്റെ സ്വാധീനത്തിനും സംസ്കാരത്തിനും ഇണങ്ങുന്ന രീതിയിലുള്ള ഒരു നിർമ്മിതിയായിരിക്കും എപ്പോഴും നല്ലത്. അതാണ് ഒരു നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതും നിർമ്മാണം കഴിഞ്ഞിട്ട് റിനോവേഷൻ വരുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഘടകം.